നിങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ദുബായിൽ താമസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും ട്രാഫിക് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ട്രാഫിക് ഇങ്ങനെ കൂടുന്നത് എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കണക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വർഷവും ദുബായിലേക്ക് 1 ലക്ഷം ആൾക്കാരാണ് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ്. കാനഡ, UK, USA എല്ലാ രാജ്യങ്ങളിൽ നിന്നും ദുബായിലേക്ക് ഒരു വർഷം മിനിമം ആവറേജ് 1 ലക്ഷം പേര് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റീസ് വേണം. അപ്പോൾ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ലോഞ്ച് ചെയ്യും. അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ ആരാ താമസിക്കുന്നത്, ഇവിടെ ആരാ താമസിക്കുന്നത്, ഈ പ്രോപ്പർട്ടീസൊക്കെ ആരെങ്കിലും താമസിക്കാനാണോ, ഇതൊക്കെ റെൻറ്റ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ ഓരോ വർഷം 1 ലക്ഷം, ഇപ്പം 2030 ആകുമ്പോഴേക്കും ഇപ്പോൾ 3 മില്യൺ, നിയർലി 3 മില്യൺ ആണ് population ഉള്ളത്. അത് അറൗണ്ട് ഒരു 5 മില്യൺ മേളിലേക്ക് ആണ് ഗവൺമെൻറ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിസ റെഗുലേഷൻസ് ഉണ്ട്, ഗോൾഡൻ വിസ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതിന് കാരണങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലെ ഒരുപാട് വിസ റെഗുലേഷൻസും അതുപോലെ ഇവിടെ വന്നാൽ സേഫാണ്.